ഹലോ എവരിവൺ, ഇന്ന് ജൂലൈ 23. NEET 2024 സ്കാമുമായി ബന്ധപ്പെട്ട ഒരുപാട് പെറ്റീഷൻസ് സുപ്രീം കോടതി ഇന്ന് തീർപ്പാക്കി. ആദ്യമേ പറയാനുള്ളത്, ഇത്തവണ റീടെസ്റ്റ് ഉണ്ടാവില്ല എന്ന് കോടതി തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, 2-3 ദിവസങ്ങളായി മാറ്റിവെച്ചിട്ടും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോടതി പറഞ്ഞ കാര്യങ്ങൾ, ലീക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ജാർഖണ്ഡിലെ ഹസാരിബാഗിലും അതുപോലെ തന്നെ ബീഹാറിലെ പറ്റ്നയിലൊക്കെയാണ്. എന്നാൽ അത് വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ള ഒരു ലീക്കോ സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു ലീക്കോ അല്ല. കോടതി ഇതിൻ്റെ മുന്നേയുള്ള ഒരു വിധിയിൽ പറഞ്ഞിരുന്നത്, നീറ്റ് ലീക്കിൻ്റെ ബെനിഫിഷ്യറീസിനെയും അൺടൈൻഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെയും സെഗ്രിഗേറ്റ് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ നമ്മൾ റീടെസ്റ്റ് നടത്തേണ്ടി വരും എന്നായിരുന്നു. CBI അന്വേഷണത്തിൽ 155 സ്റ്റുഡൻസ് ഈ ലീക്കിൻ്റെ ബെനിഫിഷ്യറീസ് ആണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. CBIയുടെ റിപ്പോർട്ട് ആക്ച്വലി കോടതി പുറത്തുവിട്ടില്ല, കാരണം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. CBI പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, കോടതി പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഇനി ആരെങ്കിലും ബെനിഫിഷ്യറീസ് ആയിട്ടുണ്ടെങ്കിൽ അതും കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ CBIക്ക് സാധിക്കും എന്ന ഒരു കോൺഫിഡൻസിലാണ് കോടതി റീടെസ്റ്റിൻ്റെ യാതൊരു ആവശ്യകതയും ഇല്ല, വൈഡ് സ്പ്രെഡ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ ഇത് സ്പ്രെഡ് ചെയ്തിട്ടില്ല എന്ന് കോടതി തീരുമാനിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ റീടെസ്റ്റ് വേണ്ട എന്ന് തീരുമാനിച്ചതും. മറ്റൊരു കാരണം, ഇനിയൊരു റീടെസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇത് കുറച്ച് ആളുകളെയല്ല, 23 ലക്ഷം കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ എക്സാം എഴുതി റിസൾട്ടുമായി കാത്തിരിക്കുന്നവരെയും അല്ലാത്തവരെയും ഒക്കെ ഇത് കൂടുതൽ പ്രഷറിലേക്ക് തള്ളിവിടുകയും അങ്ങനെ ഒരു സാഹചര്യം പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നതിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ. മറ്റൊരു വിഷയം, ഇനിയൊരു റീടെസ്റ്റ് നടക്കുകയാണെങ്കിൽ ഒരുപാട് ഡിലേ അഡ്മിഷൻസിൽ വരും. അത് മെഡിക്കൽ സെക്ടറിനെയും അതുപോലെ തന്നെ കോളേജസിലെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെയൊക്കെ ബാധിക്കും എന്നുള്ള ഒരുപാട് തീരുമാനങ്ങളുടെ പുറത്താണ് കോടതി റീടെസ്റ്റിൻ്റെ ആവശ്യകതയില്ല, റീടെസ്റ്റിൻ്റെ ആവശ്യകത നിലനിൽക്കുന്നില്ല എന്ന തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. അതോടെ NEET 2024 retest എന്ന് പറയുന്ന സംഭവം അവസാനിച്ചു. എന്നാൽ അതിനിടയ്ക്ക് സംഭവിച്ച മറ്റൊരു ട്വിസ്റ്റ് നമുക്കറിയാം. നീറ്റിൻ്റെ എക്സാമിൽ ഫിസിക്സിലെ ആറ്റംസിൽ നിന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യനിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പ്രൊവിഷണൽ ആൻസർ കീ വന്ന സമയത്ത് ഒരു ആൻസറും, എന്നാൽ ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ രണ്ട് ആൻസറും കറക്റ്റാണ് എന്ന രീതിയിൽ മാർക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. നമ്മൾ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡിസ്കഷൻ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ആൻസറാണ് ആക്ച്വലി ആദ്യം NTA പുറത്തു വിട്ടിരുന്നത്. ആ ഒരു വിഷയം പിന്നീട് കഴിഞ്ഞ ദിവസം കോടതിയിൽ വരികയും രണ്ട് ആൻസർ ഒരു ക്വസ്റ്റ്യന് കൊടുക്കുന്നത്, അതും ആ ആൻസേഴ്സ് മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ആൻസേഴ്സാണ്, ഒന്ന് ശരിയാണെങ്കിൽ മറ്റൊന്നൊരിക്കലും ശരിയാവില്ല. അങ്ങനെയുള്ള ആൻസേഴ്സ് ഒരു ചോദ്യത്തിന് രണ്ടിനും മാർക്ക് കൊടുക്കുന്ന രീതി ശരിയല്ല എന്ന രീതിയിൽ കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസ് അതിനെ കാര്യമായി എടുക്കുകയും IIT ഡൽഹിയിൽ നിന്ന് ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലെ ആംബിഗ്യൂറ്റി നീക്കാനുള്ളൊരു ആവശ്യം പറയുകയും അങ്ങനെ IIT ഡൽഹിയുടെ മൂന്നംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് എഗെയിൻ ആദ്യം പറഞ്ഞിരുന്ന ഒരു സിംഗിൾ ആൻസറിലേക്ക്, അതായത് കേൾക്കുന്ന സ്റ്റുഡൻസിന് ഓർമ്മയുണ്ടാകും, most of the elements are stable എന്നതാണ് correct, each of the elements are stable എന്നതല്ല. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു സിംഗിൾ റൈറ്റ് ആൻസറിലേക്ക്, അതായത് statement 1 is correct, statement 2 is incorrect എന്ന ആൻസറിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. അതോടുകൂടി അതിനനുസരിച്ച് റാങ്ക് ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കണം എന്നാണ് NTAയോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയൊരു ശതമാനം സ്റ്റുഡൻസ്, രണ്ട് കൂട്ടരുമുണ്ട്, അതായത് രണ്ട് ആൻസറുകൾ എഴുതിയവരുമുണ്ട്. കണക്കനുസരിച്ച് 13 ലക്ഷം കുട്ടികൾ ആ ചോദ്യം അറ്റൻഡ് ചെയ്തതിൽ 9 ലക്ഷത്തിലധികം കുട്ടികൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ കറക്റ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്ന ആൻസറും, അതേസമയം 4 ലക്ഷത്തിലധികം കുട്ടികൾ ആൻസർ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്ന ആൻസറുമാണ്. അപ്പോൾ ഈ ഇൻകറക്റ്റ് ആയി മാറിയ ഈ ഓപ്ഷൻ ചെയ്തവർക്ക്, അല്ലെങ്കിൽ അത് ആൻസറായി സെലക്ട് ചെയ്തവർക്ക് 5 മാർക്കിൻ്റെ വ്യത്യാസം. അത് കോടതിയിൽ അതിനും ഒരു വാദം നടന്നിട്ടുണ്ടായിരുന്നു, ആ മാർക്കിൻ്റെ അതിലെ നെഗറ്റീവ് മാർക്ക് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അതിൽ ഫൈനലി കോടതി പ്രത്യേകിച്ചൊന്നും പറയാതെ അത് NTAക്ക് വിടുകയാണ് ചെയ്തത്. അതായത് രണ്ട് ഓപ്ഷൻസ് കറക്റ്റ് എന്നുള്ളതിൽ നിന്ന് ഒരു ഓപ്ഷനിലേക്ക് ചുരുങ്ങും. മറ്റേ ഓപ്ഷൻ എടുത്തവർക്ക് 4 മാർക്ക് നഷ്ടം വരുമോ, 5 മാർക്ക്, അതിൻ്റെ നെഗറ്റീവ് മാർക്ക് ഇൻക്ലൂഡിങ് 5 മാർക്കാണോ നഷ്ടപ്പെടാൻ പോകുന്നത് എന്നുള്ളത് NTA തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് കോടതി അത് NTAക്ക് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. Now usual procedure അനുസരിച്ച് ഒരു ആൻസർ തെറ്റാണെങ്കിൽ ഒരു മാർക്ക് ഡിഡക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള മാർക്കിൽ പലർക്കും ഒരു 5 മാർക്ക് താഴെ പോവാനും ഇതിനനുസരിച്ച് റാങ്ക് ലിസ്റ്റ് മൊത്തത്തിൽ ഷഫിൾ ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. നൗ അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം പല ടോപ്പ് സ്കോർ വന്നിട്ടുള്ള സ്റ്റുഡൻസും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 720-ൽ 720 വാങ്ങിയ 67 ആളുകൾ ആദ്യം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ നിന്ന് 6 പേര് ഓൾറെഡി പുറത്തായി. കാരണം ഗ്രേസ് മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് റീടെസ്റ്റ് നടത്തിയപ്പോൾ 720 ആരും സ്കോർ ചെയ്തില്ല. അപ്പോൾ 67 ഉള്ളത് 61ആയി. നൗ ഈ 61-ൽ ആക്ച്വലി 44 പേര് ഫിസിക്സിൽ ഈ ആൻസർ, അതായത് ഇപ്പോൾ ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന്റെ പേരിലാണ് ഫുൾ മാർക്ക് വാങ്ങിയത് എന്ന് NTAയുടെ മുന്നത്തെ പ്രസ് റിലീസിൽ ആക്ച്വലി NTA പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ 5 മാർക്കും കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് മൊത്തത്തിൽ ഷഫിൾ ചെയ്യപ്പെടുകയും ടോപ്പ് സ്കോർ അഥവാ 720 720 സ്കോർ ചെയ്തവരുടെ എണ്ണം 17ആയിട്ട് ചുരുങ്ങുകയും ചെയ്യും. അത് കേരളത്തിലും എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. നൗ സ്വാഭാവികമായിട്ടും ഈ ഒരു വ്യത്യാസം പല കുട്ടികളെയും എസ്പെഷ്യലി ആ ബോർഡറിൽ നിൽക്കുന്ന പല സ്റ്റുഡൻസിനെയും കൃത്യമായിട്ട് ബാധിക്കും. Now cut ഓഫിൽ എന്ത് വ്യത്യാസം ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാവർക്കും ഈ ഇമ്പാക്റ്റ് ഇല്ല. കാരണം കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, ഇപ്പോഴും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എഴുതിയവർക്ക് 9 ലക്ഷത്തോളം സ്റ്റുഡൻസ് ഉണ്ട്, അവർക്ക് യാതൊരു വ്യത്യാസവും മാർക്കിൽ വരില്ല. 4 ലക്ഷത്തോളം സ്റ്റുഡൻസ് ആണ് ഇതിൻ്റെ ഇടയിലായിട്ട് അതിങ്ങനെ ഫിൽറ്റർ ചെയ്യുന്ന രീതിയിൽ വന്ന് ആ റാങ്ക് ലിസ്റ്റ് മൊത്തം ഷഫിൾ ചെയ്യാം. അപ്പോൾ 4 ലക്ഷം സ്റ്റുഡൻസ് ഒരു 5 മാർക്ക് നഷ്ടം വരുമ്പോൾ ഏതാണ്ട് ഒരു 2 മാർക്കിൻ്റെ അടുത്ത് ഈ പറയുന്ന കട്ട് ഓഫ് മാർക്കിൽ വ്യത്യാസം വന്നേക്കാം. അത് ഓരോരോ റീജിയൻസിൽ, നമ്മളിപ്പോൾ കേരള റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും 5 മാർക്ക് എല്ലാവർക്കും കുറയുന്നില്ല. അതുകൊണ്ട് കട്ട് ഓഫ് മാർക്ക് ഒരു 5 മാർക്ക് താഴെ പോരും എന്ന് പ്രതീക്ഷിക്കേണ്ട. ഒരു 2 മാർക്കിൻ്റെ അടുത്ത് ആണ് കട്ട് ഓഫ് മാർക്കിൽ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പോൾ ബോർഡറിൽ ഉള്ളവരാരെങ്കിലും അതിൻ്റെ അപ്പുറം അപ്പുറം നിൽക്കുന്നവരുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ വിഷമിക്കരുത് എന്നാണ് പറയാനുള്ളത്. നമ്മൾ എഴുതുന്നത് ഒരു കോമ്പറ്റീറ്റീവ് എക്സാം ആണ് എന്നുള്ളതും അതിൽ ഓരോ മാർക്കിനും അതിൻ്റെ വാല്യൂ ഉണ്ട്, അതിനനുസരിച്ച് നമ്മൾ അകത്തും പുറത്തും ഒക്കെ വരാനുള്ള സാധ്യത എന്തായാലും അതിലുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു കട്ട് ഓഫ് മാർക്കിൻ്റെ വ്യത്യാസങ്ങളും മറ്റും വരുമ്പോൾ ഈ 650 റേഞ്ചിലൊക്കെ മാർക്ക് സ്കോർ ചെയ്തവർക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫ്രീ ആയിട്ട് തന്നെ എക്സാംസ്, ഡിസ്കഷൻസ്, ഡൗട്ട് ക്ലിയറൻസ് മാത്രം കണ്ടക്ട് ചെയ്യുന്ന ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് യൂണിവേഴ്സലിൽ വിളിച്ചാൽ അറിയാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പ്രാവശ്യം കൂടെ ഹൈലി ഇൻറ്റൻസീവായി എൻട്രൻസിന് വേണ്ടി, നീറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസിന് യാതൊരു തരത്തിലുള്ള കോഴ്സ് ഫീയോ ഹോസ്റ്റൽ ഫീയോ ഇല്ലാതെ 600 എബോവ് കറന്റ്ലി സ്കോർ ചെയ്ത സ്റ്റുഡൻസിന് സൂപ്പർ 25 ബാച്ചസിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നിങ്ങളുടെ ആഗ്രഹം നീറ്റ് പോലുള്ളൊരു എക്സാം ക്വാളിഫൈ ചെയ്ത് ഒരു ഡോക്ടർ ആവുക എന്നതാണ് എങ്കിൽ അതിനുവേണ്ടി ഒരു പ്രാവശ്യം കൂടെ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ you can join the batches. ഇത്രയുമാണ് നീറ്റ് എക്സാം സ്കാമുമായി ബന്ധപ്പെടുത്തി സുപ്രീം കോടതി ഇന്ന് വിധി പറഞ്ഞത്. അതിലെ സുപ്രധാനമായ കാര്യങ്ങൾ. That's all. Thank you for listening.